നമസ്കാരം. ഒരു കാലത്ത്, കൃത്യമായി പറഞ്ഞാൽ ഒരു 2013-14 കാലഘട്ടത്തിലൊക്കെ നമ്മൾ മലയാളികൾ ഉൾപ്പെടെയുള്ളവർ വളരെ പുച്ഛത്തോടെ നോക്കിക്കണ്ടിരുന്ന ഒരു സംസ്ഥാനമായിരുന്നു ഉത്തർപ്രദേശ്. ഇന്ത്യയിലെ ഏറ്റവും അപരിഷ്കൃതരായ മനുഷ്യർ, വൃത്തിഹീനമായ തെരുവുകൾ, കുറ്റകൃത്യങ്ങളുടെ നാട്, അങ്ങനെ വളരെയധികം മോശപ്പെടുത്തി സോഷ്യൽ മീഡിയയിൽ UPയെ കുറിച്ച് വന്നിരുന്ന ട്രോളുകളും പരിഹാസങ്ങളൊക്കെ നമുക്ക് ഓർമ്മയുണ്ടാവും. എന്നാൽ ഇത് വർഷം 2025 ആണ്. 2025-ൽ എത്തി നിൽക്കുമ്പോൾ ആ ചിത്രം ആകെ മാറിയിരിക്കുകയാണ്. ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും വേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നായി ഇപ്പോൾ UP മാറിക്കഴിഞ്ഞു. വെറും വളർച്ചയല്ല ഇത്, ലോകം തന്നെ അത്ഭുതപ്പെടുന്ന രീതിയിലേക്ക് ഒരു സാമ്പത്തിക കുതിപ്പാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പരിഹസിച്ചവർ തന്നെ ഇന്ന് UPയിൽ വികസനം കണ്ട് അന്തം വിട്ടു നിൽക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. എങ്ങനെയാണ് ഒരു സംസ്ഥാനത്തിന് ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ഒരു മാറ്റം സാധ്യമായത്? എന്താണ് UP model? ഈ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത് അതൊക്കെ തന്നെയാണ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം നമുക്ക് ചില കണക്കുകൾ നോക്കാം. നിലവിൽ ഇന്ത്യയിലെ മൂന്നാമത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയാണ് ഉത്തർപ്രദേശ്. സാമ്പത്തിക വിദഗ്ധരുടെ കണക്കുകൂട്ടലുകൾ പ്രകാരം വരും വർഷങ്ങളിൽ 25 മുതൽ 26% വരെ GDP വളർച്ചയാണ് UP ലക്ഷ്യമിടുന്നത്. ഇതൊരു ചെറിയ കാര്യമല്ല. 2030ഓടെ ഉത്തർപ്രദേശിനെ $1 ട്രില്യൺ ഇക്കോണമിയായി മാറ്റുക എന്നതാണ് അവിടുത്തെ ഭരണകൂടത്തിന്റെ ലക്ഷ്യം. അതിനുവേണ്ടിയുള്ള കൃത്യമായ വിഷനോടുകൂടിയുള്ള പ്രവർത്തനങ്ങളാണ് അവിടെ നടക്കുന്നത്. 2047-ൽ ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയതിന്റെ 100 വർഷം തികയ്ക്കുമ്പോൾ $6 ട്രില്യൺ സമ്പദ് വ്യവസ്ഥയുള്ള ഒരു സംസ്ഥാനമായി UP മാറണമെന്ന വലിയ സ്വപ്നമാണ് അവിടെയുള്ളത്. അപ്പോ ആ ഒരു വലിയ വിഷനോടുകൂടി ആ നാട് എന്തൊക്കെ ചെയ്യുന്നു, എങ്ങനെയാണ് കാര്യങ്ങൾ പോകുന്നത് എന്നൊക്കെ നമുക്ക് വ്യക്തമായിട്ട് അറിയേണ്ടതുണ്ട്. അപ്പൊ ഈ വളർച്ചയുടെ ഏറ്റവും പുതിയ ഉദാഹരണം എന്താണ്? അത് Taiwan Electrical and Electronics Manufacturers Association ആണ്. UPയിൽ നടക്കുന്ന നീക്കങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട കാര്യം അതാണ്. ആപ്പിളിന്റെ ഐഫോണുകൾ നിർമ്മിക്കുന്ന Foxconn കമ്പനിയുടെ ചെയർമാൻ കൂടിയാണ് ഈ അസോസിയേഷന്റെ തലവൻ. അവർ ഉത്തർപ്രദേശിൽ ഒരു വമ്പൻ ടെക്നോളജി പാർക്ക് സ്ഥാപിക്കാൻ പോകുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് തായ്വാൻ പോലുള്ള ടെക്നോളജി ഭീമന്മാർ UPയെ തെരഞ്ഞെടുക്കുന്നത് എന്ന് നമുക്ക് നോക്കേണ്ടതുണ്ട്. ഇന്ത്യയിലെ വേറെ എത്ര സംസ്ഥാനങ്ങളിൽ അവർക്ക് വേണമെങ്കിൽ പ്ലാൻ ചെയ്യാം. ഇവിടെയാണ് നമ്മൾ UPയുടെ ബിസിനസ് ഫ്രണ്ട്ലി അന്തരീക്ഷത്തെക്കുറിച്ച് മനസ്സിലാക്കേണ്ടത്. സെമി കണ്ടക്ടർ ഹബ്ബുകൾ, ഇവിടെ കമ്പോണന്റ് മാനുഫാക്ചറിങ്, സോളാർ സെൽ പ്ലാന്റുകൾ എന്നിവയെല്ലാം ഒന്നിനു പുറകെ ഒന്നായി UPയിലേക്ക് ഒഴുകുകയാണ്.
പണ്ടാരും തിരിഞ്ഞു നോക്കാതിരുന്ന ഒരു സ്ഥലത്തേക്കാണ് ഇന്ന് ലോകത്തെ വമ്പൻ കമ്പനികൾ ക്യൂ നിൽക്കുന്നത്. ഒരു നാട് വളരണമെങ്കിൽ ആദ്യം വേണ്ടത് മികച്ച റോഡുകളും സൗകര്യങ്ങളും തന്നെയാണ്. ഇക്കാര്യത്തിൽ UP ഇന്ന് ഇന്ത്യയിൽ തന്നെ മാതൃകയാക്കാവുന്ന ഒരു സംസ്ഥാനമായി മാറി. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ എക്സ്പ്രസ് വേകൾ കടന്നു പോകുന്ന സംസ്ഥാനമായി UP മാറിക്കഴിഞ്ഞു. യമുന എക്സ്പ്രസ്, അതുപോലെ തന്നെ Ganga expressway, Gorakhpur link expressway, ഇങ്ങനെ നീളുന്നു ആ ഒരു പട്ടിക. വെറുതെ റോഡ് ഉണ്ടാക്കുക മാത്രമല്ല, ഈ റോഡുകൾ അനുബന്ധമായി പുതിയ നഗരങ്ങൾ വികസിപ്പിക്കുക എന്ന തന്ത്രമാണ് അവർ പയറ്റുന്നത്. നോയിഡയും ഗ്രേറ്റർ നോയിഡയും ലക്നൌവും എല്ലാം ഇന്ന് ലോക നിലവാരമുള്ള IT സിറ്റികളായി മാറിക്കഴിഞ്ഞു. HCL അടക്കമുള്ള വമ്പൻ IT കമ്പനികൾ ഇന്ന് ലക്നൌവിലുണ്ട്. കൂടാതെ defence industrial corridor Agra, Lucknow, Kanpur, Jhansi തുടങ്ങിയ നഗരങ്ങളെ ബന്ധിപ്പിച്ച് പ്രതിരോധ മേഖലയ്ക്കായി വലിയൊരു പദ്ധതിയും അവിടെ നടക്കുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷെ ഇതെല്ലാം സാധ്യമായത് എങ്ങനെയാണ്? ഇവിടെയാണ് UP-യിലെ ക്രമസമാധാന പാലനത്തെക്കുറിച്ച് എടുത്തു പറയേണ്ടത്. പണ്ട് ഗുണ്ടായിസത്തിന്റെയും ആക്രമണങ്ങളുടെയും വാർത്തകൾ മാത്രം കേട്ടിരുന്ന UP-യിൽ നിന്ന് ഇന്ന് സ്ഥിതികൾ വ്യത്യസ്തമായി മാറിക്കഴിഞ്ഞു. നിലവിലെ ഭരണകൂടം കുറ്റവാളികളോട് സ്വീകരിക്കുന്ന കർക്കശമായ നിലപാടുകൾ അവിടെ വലിയ മാറ്റമുണ്ടാക്കി. കുറ്റം ചെയ്തു കഴിഞ്ഞാൽ പണി കിട്ടുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെ ക്രിമിനലുകൾ ഇന്ന് മാളത്തിൽ ഒളിച്ചിരിക്കുന്ന അവസ്ഥയാണ്. കള്ളന്മാർക്കും കൊള്ളക്കാർക്കും ഭരണകൂടത്തെ ഭയമാണ്. ഈ സമാധാന അന്തരീക്ഷമാണ് നിക്ഷേപകരെ UP-യിലേക്ക് ആകർഷിക്കുന്ന പ്രധാന ഘടകം. ഇൻവെസ്റ്റേഴ്സിന് തങ്ങളുടെ പണം സുരക്ഷിതമാണെന്ന വിശ്വാസം വന്നതോടെ ഈ മാറ്റങ്ങളെല്ലാം തുടക്കമായി കഴിഞ്ഞു. ഇൻവെസ്റ്റേഴ്സിന് തന്റെ പണം സുരക്ഷിതമാണെന്ന് കൃത്യമായി മനസ്സിലായതോടുകൂടിയാണ് അവർ നിക്ഷേപിക്കാൻ ധൈര്യത്തോടെ ഇങ്ങോട്ട് വന്നു തുടങ്ങിയത്. ഇനി നമുക്കൊരു താരതമ്യം നോക്കാം. അത് കേട്ടാൽ നിങ്ങൾ ശരിക്കും ഞെട്ടിപ്പോകും. പാകിസ്ഥാൻ എന്ന രാജ്യത്തിന്റെ മൊത്തം GDP എടുത്തു നോക്കിയാൽ അത് ഉത്തർപ്രദേശിന്റെ GDPയോട് ഏകദേശം അടുത്തു നിൽക്കുന്ന അവസ്ഥയാണുള്ളത്. അതായത് ഇന്ത്യയിലെ ഒരു സംസ്ഥാനം പാകിസ്ഥാൻ എന്ന മുഴുവൻ രാജ്യത്തോടും സാമ്പത്തികമായി കിടപിടിക്കുന്നു എന്ന അവസ്ഥ. മറ്റൊന്ന് ജനസംഖ്യയാണ്. ഏകദേശം 24 കോടി ജനങ്ങളാണ് UP-യിലുള്ളത്. റഷ്യ എന്ന ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യത്തിലെ ജനസംഖ്യ വെറും 14 കോടിയാണ്. അതായത് റഷ്യയേക്കാൾ 10 കോടി അധികം മനുഷ്യർ താമസിക്കുന്ന ഇടമാണ് UP. ഇത്രയും വലിയൊരു ജനക്കൂട്ടത്തെ നിയന്ത്രിക്കുക, അവർക്ക് ജോലി നൽകുക, ക്രമസമാധാനം പാലിക്കുക എന്നത് ഒരു ചെറിയ കാര്യമല്ല.
എന്നാൽ കൃത്യമായ പ്ലാനിങ്ങിലൂടെ ആ മാൻ പവറിനെ തങ്ങളുടെ ശക്തിയാക്കി മാറ്റാൻ യുപിക്ക് സാധിച്ചു എന്നത് തന്നെയാണ് അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു സന്യാസിയായ മനുഷ്യൻ വന്ന ഇത്രയും മാറ്റങ്ങൾ വരുത്തുമ്പോൾ ആരും അത് പ്രതീക്ഷിക്കാത്ത കാര്യമായിരുന്നു. ശരിക്കും 2014-ന് മുമ്പ് പശ്ചിമ ബംഗാളിനേക്കാൾ പിന്നിലായിരുന്ന യുപി ഇന്ന് ബംഗാളിനെ ബഹുദൂരം പിന്നിലാക്കി കുതിക്കുകയാണ്. കാർഷിക മേഖലയിൽ 28% സേവന മേഖലയിൽ 47% വളർച്ചയാണ് അവർ രേഖപ്പെടുത്തുന്നത്. ഇതിൽ നിന്ന് നമുക്ക് പഠിക്കാൻ ഒരു പാഠമുണ്ട്. കൃത്യമായ ഇച്ഛാശക്തിയും ഒരു ഭരണകൂടവും വികസനത്തിന് മുൻഗണന നൽകുന്ന ഒരു സംസ്കാരവും ഉണ്ടെങ്കിൽ എത്ര പിന്നാക്കം നിൽക്കുന്ന നാടിനെയും ലോകത്തിന്റെ നെറുകയിലെത്തിക്കാൻ സാധിക്കും. പരിഹസിച്ചവരെ കൊണ്ട് തന്നെ കൈയടിപ്പിക്കുന്ന ഉത്തർപ്രദേശിന്റെ ഈ കുതിപ്പ് ഇന്ത്യയുടെ തന്നെ ഒരു വിജയമായിട്ട് നമുക്ക് കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതിനെക്കുറിച്ച് ഉള്ളതുണ്ടെങ്കിൽ അതൊക്കെ കമന്റിലൂടെ രേഖപ്പെടുത്തുക. ഒരു വിശദമായ ചർച്ചയ്ക്ക് കാരണമാവാനുള്ള എല്ലാ സ്കോപ്പും ഈ വിഷയത്തിനുണ്ട്. കാരണം നമ്മുടെ നാടിനെ വികസിപ്പിക്കാൻ ഒരു മോഡലായിട്ട് UP മോഡലിനെ വേണമെങ്കിൽ നമുക്ക് എടുക്കാവുന്നതാണ്. അവിടുത്തെ നല്ല കാര്യങ്ങൾ നമുക്ക് മുൻപോട്ട് ഉള്ള ഊർജമായി എടുത്ത് നല്ല രീതിയിൽ നമുക്ക് വളരാൻ സാധിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അത് കമന്റായിട്ട് രേഖപ്പെടുത്തുക.